8 വർഷം മുമ്പ് ദഫ് മുട്ടെന്നാൽ CHMന്റെ കുത്തകയായിരുന്നു. അതിനു മുമ്പുള്ള 18 വർഷം തുടർച്ചയായി കണ്ണൂരിൽ നിന്ന് ദഫ് മത്സരത്തിന് സംസ്ഥാന കലോത്സവത്തിൽ എത്തിയിരുന്നത് CHM ആണ്. അങ്ങനെ 8 വർഷത്തിന് ശേഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് CHM higher secondary സ്കൂളിലെ ദഫ് മത്സരത്തിലെ കുട്ടികൾ. ഹൈസ്കൂൾ വിഭാഗത്തിനാണ് CHMലെ കുട്ടികൾക്ക് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
സന്തോഷമുണ്ട്. സന്തോഷം.
ഇപ്പോൾ നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണോ ദഫ് മത്സരത്തിന് ഇറങ്ങുന്നത്?
ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണല്ലേ? അപ്പൊ നിങ്ങളൊക്കെ വരുന്നതിന് മുമ്പ്, അതായത് നിങ്ങളുടെ സീനിയേഴ്സൊക്കെ തുടർച്ചയായി 18ഓളം വർഷം സംസ്ഥാന കലോത്സവത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ഒരു 8 വർഷമാണ് നഷ്ടപ്പെട്ടത്. അതിന് ശേഷമുള്ള CHMന്റെ ഒരു തിരിച്ചുവരവാണ് ഈ കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. ആ ചരിത്രങ്ങളൊക്കെ അറിയാമായിരുന്നോ നിങ്ങൾക്ക്? ആരാണ് പഠിപ്പിച്ചത്? ആരാണ് ദഫ്?
ദാവൂദ് മാഷ്, ഫായിസ് മാഷ്.
രണ്ടാളും കൂടിയിട്ടാണ്, പായസം കൂടിയിട്ടാണ് പഠിപ്പിച്ചത്.
ശിഷ്യന്മാർ.
എത്ര മാസമാണ് പരിശീലനം ഉണ്ടായിരുന്നത്?
4-3.
4 മാസം. 4 മാസത്തോളം പരിശീലനമായിരുന്നു അല്ലേ? എങ്ങനെയാണ് പിന്നെ ഏതൊക്കെ ദിവസങ്ങളിലാണ്? അവധി ദിവസങ്ങളിൽ മാത്രമാണോ അതോ എല്ലാ ദിവസങ്ങളും ഉണ്ട്.
എല്ലാ ദിവസങ്ങളും? ശനി ഞായറെല്ലാം.
ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ, അതാ ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിലൊക്കെ പരിശീലനം ലഭിച്ചു. തീവ്ര പരിശീലനത്തിനൊടുവിലാണ് വിജയം അല്ലേ?
ആ, അതെ.
എത്ര ടീം ഏതാണ്ട് ദഫ് മത്സരത്തിനുണ്ടായിരുന്നു?
16.
16 ടീം. 16 ടീം ഒന്നിനൊന്നിന് മെച്ചായിരുന്നു അല്ലേ?
ആ. ആ.
പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇത്തവണ മത്സരത്തിന് ഇറങ്ങുമ്പം?
കുറച്ച്.
കുറച്ച് കുറവ്, ആത്മവിശ്വാസം കുറവുണ്ടായിരുന്നു. ആ.
ഉണ്ടായിരുന്നു.
അങ്ങനെ ഇപ്പൊ എല്ലാവരുടെ മത്സരവും 16 ടീമിന്റെ മത്സരവും ഒപ്പത്തിനൊപ്പമായിരുന്നു. പക്ഷേ നിങ്ങൾക്കാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അർഹത ലഭിച്ചിരിക്കുന്നത്. പാട്ട് പാടിയത് എന്താ പേര്?
ഫസൽ.
ഫസൽ. ഫസലാണ് പാട്ട് പാടിയത്. അതായത് ദഫ്മുട്ടിന് ബൈത്ത് എന്നാണ് പറയുക അല്ലേ?
ആ, ബൈത്ത്.
നമുക്കൊരു രണ്ട് വരി ദഫ്മുട്ടില്ലാതെ, ഒരു കളിക്കാതെ ഒരു മുട്ടിക്കൊണ്ട് ഒരു രണ്ട് വരി.
സയ്യിദനായ ശൈഖനാ ജഅഫർ സാദിഖ് മൗലാന ഫി തബക്കാത്തി ത്വരീഖത്തിനാ വൽ മഹബൂബ് വലിയുല്ലാ അൻത ബഹറുൻ ശരീആവ യാ സുൽത്താനൽ ത്വരീഖ യാ ബുർഹാനൽ അഖീഖ മൗലാന യാ അബ്ദുൽ ഖാദി.
പാട്ടിന്റെ ആ ഒരു നമ്മൾ പാടുന്ന ആളുകളെയും കൂടെയാണ് ഈ ദഫ് മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നത്. അതായത് പാട്ടിന്റെ ഒരു പാടാനുള്ള ഒരു കഴിവും കൂടെ പരിഗണിക്കുന്നുണ്ടല്ലേ?
ആ അതെ.
നിങ്ങൾ കളിച്ചുകൊണ്ട് തന്നെ ആ പാട്ട് പാടുമോ, അല്ലെ പാട്ടിന് മറ്റൊരു പരിശീലനം ഉണ്ടോ?
പാട്ട് നമ്മൾ സെപ്പറേറ്റ് പ്രാക്ടീസ് ചെയ്യും. എന്നാൽ ഒപ്പരാണ് ഇത് വർക്കാവുക.
പ്രാക്ടീസ് ചെയ്യും.
പ്രാക്ടീസ് ചെയ്ത് ഒപ്പരം പാടി പാടി അങ്ങനെയാണ്.
എന്തായാലും സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അവിടെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് നടത്താൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.